അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നമ്മളെല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് സലാമുകൾ വർദ്ധിപ്പിക്കുന്നവരാണ്, ധാരാളം ചൊല്ലാൻ ആഗ്രഹിക്കുന്നവരാണ്. നിസ്കാരത്തിലാണെങ്കിൽ അവിടുത്തെ പേരിൽ സ്വലാത്ത് ചൊല്ലൽ അവസാനത്തെ അത്തഹിയ്യാത്തിൽ നിർബന്ധവും ആദ്യത്തെ അത്തഹിയ്യാത്തിൽ അബആദ് സുന്നത്തുമാണ്. എങ്ങനെയാണെങ്കിലും സ്വലാത്ത് ചൊല്ലുമ്പോൾ അത് നിർബന്ധമാണെങ്കിലും സുന്നത്തായ അവസരത്തിലാണെങ്കിലും ശരിയാവണമെങ്കിൽ അതിൻ്റെ പദങ്ങൾ ശരിയാവേണ്ടതുണ്ട്. സ്വല്ലല്ലാഹ് എന്ന് പറയുന്നത് സ്വലാത്തും സല്ലമ എന്ന് പറയുന്നത് സലാമുമാണ്. അതുപോലെ അള്ളാഹുമ്മ സ്വല്ലി അല മുഹമ്മദ് എന്ന് പറയുന്നത് സ്വലാത്തും വസല്ലിം എന്ന് പറയുന്നത് സലാമുമാണ്. സ്വല്ലല്ലാഹു അല സയ്യിദ്ന മുഹമ്മദ് ഇങ്ങനെ തുടങ്ങിയാൽ വസല്ലമ കൊണ്ടാണ് അവസാനിപ്പിക്കേണ്ടത്. സ്വല്ലല്ലാഹു എന്ന് പറഞ്ഞാൽ അള്ളാഹു ആ നബിക്ക് റഹ്മത്ത് ചെയ്യട്ടെ എന്നും വസല്ലമ എന്ന് പറഞ്ഞാൽ രക്ഷ ചെയ്യട്ടെ എന്നുമാണ്. വസല്ലമ എന്നത് നിർത്തുന്ന സമയത്ത് വസല്ലം എന്ന് വഖഫ് ചെയ്യും. അള്ളാഹുമ്മ സ്വല്ലി എന്ന് പറഞ്ഞാൽ അള്ളാഹുവേ നീ റഹ്മത്ത് ചെയ്യണമേ എന്നതാണ്. അപ്പോൾ അവസാനിപ്പിക്കേണ്ടത് വസല്ലിം എന്നതാണ്. അള്ളാഹുവേ നീ രക്ഷയും നൽകണമേ എന്നാണ് അവസാനിപ്പിക്കേണ്ടത്. സ്വലാത്തിൽ സ്വാദും സലാമിൽ സീനുമാണ്. ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയാൽ നമ്മുടെ സ്വലാത്ത് സലാമുകൾ ബാത്തിലായി പോകും, നിസ്കാരത്തിനും അത് പ്രശ്നമുണ്ടാകും. അതുകൊണ്ട് തന്നെ ശ്രദ്ധാപൂർവം അതിൻ്റെ മഖ്റജിൽ നിന്ന് തന്നെ ചൊല്ലാൻ ശ്രമിക്കണം. സാവകാശം സ്വലാത്ത് ചൊല്ലിയാൽ മതി. കൂടുതൽ എണ്ണം ഉണ്ടാകുന്നതിനേക്കാൾ ഉള്ളത് വളരെ ഭംഗിയായി ശരിയായി ചൊല്ലുന്നതാണെന്ന് നമുക്കറിയാമല്ലോ. ഖുനൂത്തിന്റെ അവസാനത്തിലും മറ്റുമൊക്കെ വസല്ലല്ലാഹു അല സയ്യിദിന മുഹമ്മദിൻ വഅല ആലിഹി വസ്വഹ്ബിഹി വസല്ലം എന്ന സ്വലാത്ത് നാം ചൊല്ലാറുണ്ട്. അല്ലെങ്കിൽ വസല്ലല്ലാഹു അല ഖൈരി ഖൽഖിഹി സയ്യിദിന മുഹമ്മദിൻ നബിയിൽ ഉമ്മിയി വഅല ആലിഹി വസ്വഹ്ബിഹി വസല്ലം എന്നിങ്ങനെ ചൊല്ലാറുണ്ട്. സ്വല്ലല്ലാഹു എന്ന് പറഞ്ഞാൽ അവസാനം നമ്മൾ സല്ലമ കൊണ്ട് അവസാനിപ്പിച്ചു. എന്നാൽ സ്വല്ലല്ലാഹു വസല്ലമ എന്ന് രണ്ടും കൂടി പറഞ്ഞാൽ, സ്വല്ലല്ലാഹു വസല്ലമ എന്ന് രണ്ടും കൂടി പറഞ്ഞാൽ പിന്നീട് അവസാനത്തിൽ വസല്ലം എന്ന് മടക്കേണ്ടതില്ല. അവിടെ അജ്മഈൻ എന്ന് പറഞ്ഞാൽ മതി. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിന മുഹമ്മദിൻ വഅല ആലിഹി വസഹ്ബിഹി അജ്മഈൻ എന്ന് പറഞ്ഞാൽ മതി. കാരണം വസല്ലല്ലാഹു വസല്ലമ എന്ന് പറയുമ്പോൾ തന്നെ സ്വലാത്തും സലാമും അവിടെ വന്നു. ഇനി വീണ്ടും അവസാനത്തിൽ വസല്ലം നീ രക്ഷയും കൂടി നൽകണമേ എന്ന് പറയുന്നത് ഒരു വാചകത്തിന് അഭംഗി ഉണ്ടാക്കുന്നു എന്നത് മനസ്സിലാക്കുക.
അതുപോലെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം എന്ന് പറഞ്ഞാൽ പിന്നീട് വസല്ലിം അടക്കേണ്ടതില്ല. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ ഇങ്ങനെ പറഞ്ഞാൽ മതി. നാം പ്രധാനമായും ഇതിൻ്റെ അക്ഷരശുദ്ധി ശ്രദ്ധിക്കണം. സ്വലാത്തിൽ സ്വാദ് ആണ്, സലാമിൽ സീൻ ആണ് എന്ന് മനസ്സിലാക്കണം. മുഹമ്മദ് എന്ന ആ പരിശുദ്ധ നാമം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് ഹാ കൊണ്ടാണ്, മുഹമ്മദ് എന്നാണ്. പലരും സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ധാരാളം സ്വലാത്ത് ചൊല്ലാൻ ഒരുങ്ങുന്നവർ അവർ പലരും ഇതിൻ്റെ ഈ മഖ്റജോ അല്ലെങ്കിൽ അതിൻ്റെ അക്ഷരശുദ്ധിയോ ശ്രദ്ധിക്കാറില്ല. സാവകാശം അക്ഷരശുദ്ധിയോടുകൂടെ ചൊല്ലുമ്പോഴാണ് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അതിൻ്റെ സ്വിഹത്തും അതിൻ്റെ പൂർണ്ണതയും വരുന്നത്. നന്നായി ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ചൊല്ലണം. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളം സ്വലാത്തുകൾ വർദ്ധിപ്പിച്ച് അവിടുത്തെ കൂടെ സ്വർഗത്തിൽ ഉല്ലസിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.